നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് സൺഡേയിലെ വിശേഷങ്ങൾ. ഇന്നെനിക്ക് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. രാവിലെ നാല് മണി തുടങ്ങി വൈകിട്ട് ഒരു ആറര വരെ ഇന്ന് നമുക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ടക്കറി അപ്പമായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. ഒരു പത്തെഴുപത് പേർക്കുള്ള മുട്ടക്കറി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ഒരു കുട്ടി കുട്ടി ഓർഡറുകൾ പോലെ ഒരു മൂന്നാല് പേർക്ക് നമുക്ക് ഓർഡറുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ചോറുകളൊക്കെ നമ്മൾ പാത്രങ്ങളിലേക്ക് ആക്കി മാറ്റുവാണ്. അപ്പോൾ ഒരുപാട് പേര് എപ്പോഴും എനിക്ക് മെസ്സേജ് ഇടാറുണ്ട് കേട്ടോ, ചേച്ചി പാക്കിംഗ് ഒക്കെ ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ട്. ഞാൻ നേരത്തെയൊക്കെ കാണിക്കുമായിരുന്നു, പക്ഷേ ഇപ്പം എന്താണെന്നറിയാമോ, ഇങ്ങനെ തിരക്ക് വരുമ്പോഴേ നമുക്ക് ഒരു അവർക്ക് ഒരു സമയത്തിനുള്ളിൽ അവർക്ക് ഭക്ഷണമൊക്കെ എത്തിക്കണമല്ലോ. അപ്പോൾ ഈ ക്യാമറ ഹാൻഡിൽ ചെയ്യാനും എല്ലാം കൂടെ എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മളതങ്ങനെ കാണിക്കാത്തത് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ ചോറുകൾ പാത്രത്തിലാക്കാനുള്ളതൊക്കെ ആക്കി. ഇനി അതിന് ശേഷം എന്താ ഇവിടെ ഇങ്ങനൊരു സിൽവർ ഫോയിലിൻ്റെ കവറിലാണ് നമ്മൾ കൂടുതൽ ഊണുള്ളവർക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ ആക്കുക. അപ്പോൾ ഇന്ന് എനിക്ക് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അവർക്കുള്ള ഫുഡ് നമ്മൾ റെഡിയാക്കുക മാറ്റുകയാണ് കേട്ടോ, പാക്ക് ചെയ്ത്. അപ്പോൾ പയറ് മെഴുക്ക് പുരട്ടി, ക്യാബേജ് തോരൻ, സാമ്പാർ, പയറും മത്തങ്ങ എരിശ്ശേരി, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ അവരുടെ ഓർഡർ കേട്ടോ. അപ്പോൾ അവർക്കുള്ളതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റി. ഇനിയിപ്പോൾ നമ്മളിതാ കൊടുക്കാനുള്ളവർക്കൊക്കെ ഇത് പാത്രങ്ങളിലാക്കാനുള്ളവർക്കൊക്കെ പാത്രങ്ങളിലും കവറുകളിലാക്കാനുള്ളവർക്കൊക്കെ കൂടുതലുള്ളവർക്കൊക്കെ നമ്മൾ പാത്രങ്ങളിൽ പാക്ക് ചെയ്ത് പാക്ക് ചെയ്യും. കുറച്ചൊക്കെ ആണെങ്കിൽ കവറുകളിൽ സിൽവർ ഫോയിലിൻ്റെ ഫുഡ് ഗ്രേഡുള്ള കവറുകളിൽ നമ്മൾ പാക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ സിൽവർ ഫോയിലിൻ്റെ പൗച്ചുകളൊക്കെ ഫുഡ് ഗ്രേഡുള്ള ക്വാളിറ്റി ഉള്ള കവറുകളാണ് കേട്ടോ, അല്ലാതെ നമ്മൾ പ്ലാസ്റ്റിക് കവറുകളൊന്നുമല്ല. അങ്ങനെ കുറച്ച് കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടായിരുന്നു, ഈ കവറുകളിൽ പാക്ക് ചെയ്യണത് അത്രയ്ക്ക് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നല്ല ഫുഡ് ഗ്രേഡുള്ള കവറുകളാണ്, ക്വാളിറ്റി ഉള്ള കവറുകളാണ് കേട്ടോ, പ്ലാസ്റ്റിക് അല്ല. അപ്പോൾ അതിന് നമ്മൾ സാമ്പാർ പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പത്തറുപത് പേർക്ക് കഴിക്കാനുള്ളൊരു സാമ്പാറാണ് നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിങ്ങനെ എല്ലാവർക്കും ഓർഡർ അനുസരിച്ചിട്ട് പാക്ക് ചെയ്ത് മാറ്റുവാണേ. നമുക്ക് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കലും അതേപോലെ തന്നെ ഓർഡർ അനുസരിച്ചിട്ട് പാക്ക് ചെയ്യലും, പിന്നെ അതിനിടയ്ക്ക് ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണ്ടേ, നമ്മൾ നമ്മൾ തന്നെയാണല്ലോ എല്ലാം ചെയ്യണേ. അപ്പം എല്ലാം കൂടെ നമുക്ക് ചില സമയത്ത് ഓർഡറുകൾ കൂടുതലുള്ള സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടാണ് ഹാൻഡിൽ ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മടി കാണിക്കുന്നത് കേട്ടോ പാക്കിംഗ് ഒക്കെ കാണിക്കാനായിട്ട്. വേറൊന്നുമല്ല, കുറേ കമൻറ്റുകൾ ഇങ്ങനെ റിക്വസ്റ്റുകൾ ഇങ്ങനെ വന്നതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഞാനത് കാണിക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ ഇതാ നമ്മൾക്ക് പോർട്ടറിന് കൊടുക്കാനുള്ള എല്ലാം നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കളമശ്ശേരിയിലേക്കുള്ളൊരു ഓർഡറായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇനിയിപ്പോൾ നമ്മൾ പാക്ക് ചെയ്തു ഇതാ സേഫായിട്ട് വെക്കുവാണ്. ഇനിയിപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ നമുക്കിത് കൊടുത്തു വിട്ടാൽ മതി. ഇപ്പം ബാക്കി പാക്കിങ് കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഇന്ന് നമുക്ക് പയറ്, മെഴുക്കുവരട്ടി, ക്യാബേജ് തോരൻ, മാങ്ങ പിക്കിള്, മോര് കൂട്ടാൻ, അതേപോലെ സാമ്പാർ, മത്തങ്ങയും പയറ് എരിശ്ശേരി, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മളുടെ വിഭവങ്ങൾ കേട്ടോ. ഇത് കണ്ടോ, ഓരോ സെറ്റുകളാക്കി മാറ്റി വയ്ക്കുകയാണ്. പിന്നെ നമ്മൾ കൊടുക്കുക റെഗുലറായിട്ട് കൊടുക്കുന്നവർക്കുള്ള ഫുഡ് അതേപോലെ കണ്ടെയ്നറുകളിൽ പാക്ക് ചെയ്യുകയാണ് കേട്ടോ. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനല്ല, അതേപോലെ ഇങ്ങനെ പാക്ക് ചെയ്യാനാണ് നമുക്ക് സമയം വേണ്ടത്. ഇങ്ങനെ ഓരോരുത്തരുടെ ഇതനുസരിച്ചിട്ട് ഇങ്ങനെ ഒരു ഒരു മൂന്നാല് കറികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങനെ നമ്മൾ കവറുകളിലാക്കി പാക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അതാണ് എനിക്കൊരിത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പാക്കിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പോർട്ടർ എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് അവർ ചോദിക്കും ടു വീലർ വേണോ കാറ് വേണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മളുടെ ചോയ്സാണ്, നമ്മൾക്ക് എന്താണോ കൊണ്ടുപോകാനുള്ളത് അതനുസരിച്ചിട്ട് നമ്മൾ ബുക്ക് ചെയ്യണം. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് ചോദിക്കാ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഇതെങ്ങനെയാണ് ഞങ്ങൾക്ക് കിട്ടുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതായത് ഇതേപോലെ നമുക്ക് പോർട്ടർ ബുക്ക് ചെയ്യാം, റീസണബിൾ ആയിട്ടുള്ള റേറ്റേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അയാളോട് പറയുകയാണ് സേഫായിട്ട് കൊണ്ടുപോകണം, ലീക്ക് ചെയ്യരുതെന്നൊക്കെ പറയുവാണ്. അപ്പോൾ അവരുടെ കയ്യിൽ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത് ടു വീലറാണ്. അപ്പോൾ അവർ സേഫായിട്ട് തന്നെ എത്തിച്ചോളും. പിന്നെ വൈകിട്ടത്തേക്ക് നാല് മണിയായപ്പോഴത്തേക്ക് എനിക്ക് വേറൊരു ഓർഡറും കൂടി ഉണ്ടായിരുന്നു. വെജ് വെജിറ്റബിൾ കുറുമയും ചപ്പാത്തിയും ഒരു പത്ത് നൂറ്റമ്പത് ചപ്പാത്തി ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മളിവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.